എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് സൈനിങ് പൂർത്തിയാക്കിയ FC ഗോവയുടെ സൂപ്പർ താരമായ നോവ സദോയുടെ ഒഫീഷ്യൽ സൈനിങ് എന്നായിരിക്കും ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുക? ഇതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. മൊറോക്കൻ കൊടുങ്കാറ്റ് കൊച്ചിയിൽ വീശിയടിക്കുന്നതിനായി കാത്തിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്നാൽ ഈ ആഴ്ചയോടെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് നോവ സദോയുടെ ഒഫീഷ്യൽ സൈനിങ്ങിന്റെ കാര്യം നമ്മളെ അറിയിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ജൂൺ ഫസ്റ്റ് വീക്കിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോവ സദോയിയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റ് പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നോവ സദോയ് അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയായിരിക്കും പന്ത് തട്ടുക. ഇന്നലെ അദ്ദേഹത്തിന്റെ മുൻ ക്ലബ്ബായ FC Goa അദ്ദേഹത്തിന് ഇന്നലെ നന്ദി പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റ് ഇടാനായിട്ട് പോകുന്നത്. എന്തായാലും ജൂൺ ഫസ്റ്റ് വീക്കിൽ തന്നെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയെന്ന വാർത്ത ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നമ്മളെ ഇപ്പോൾ അറിയിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും നോവ സദോയി എന്ന താരം മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിൽ പുറത്തെടുക്കുമെന്നാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നതും. എന്ത് തന്നെയായാലും നോവ സദോയിയെ പോലെ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ അത് ലൂണ അടക്കമുള്ള താരങ്ങൾക്ക് വലിയൊരു കാര്യം തന്നെയാണ് അവിടെ ചെയ്തു കൊടുക്കുന്നത്. കാരണം ലൂണയെ നമുക്കറിയാവുന്നതാണ്, എണ്ണയിട്ട യന്ത്രം പോലെയാണ് താരം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു വിശ്രമം വേണമെങ്കിൽ അവിടെ നോവ സദോയി എന്ന പോലത്തെ ഒരു താരം തന്നെ നമുക്ക് വേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നോവ സദോയിയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കും. ഈ ജൂൺ ആദ്യ വാരത്തിൽ തന്നെ വരുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്.